നമ്മുടെ ചെറായിൽ ഇതുപോലെ കടൽ തീരത്തിരുന്ന് കാറ്റാസ്വദിക്കുന്ന നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂമാണ് നിങ്ങൾ നോക്കുന്നത്. അങ്ങനെയാണ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സും ഫാമിലിയും കപ്പിളുമായിട്ട് നല്ല അടിച്ചു പൊളിച്ച് സ്റ്റേ അടിക്കാൻ പറ്റിയ റൂമുകൾ കേട്ടത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ green room, chocolate room, blue room, yellow room, red room, അങ്ങനെ പലതരം റൂമുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാത്തിന്റെ ബാൽക്കണി ഇതാ ഇതുപോലെ കിടിലം കേട്ടോ. റൂംസ് എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. നമുക്കിവിടെ കളർ അനുസരിച്ച് റൂം സെലക്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണോ ആ രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്യാന്നുള്ളത് ഇവിടുത്തെ മാത്രം പ്രത്യേകത കേട്ടോ. എല്ലാ റൂമിനായാലും അതിന്റെതായ രീതിയിൽ സ്റ്റാൻഡേർഡ് ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എല്ലാ റൂമും ഒരുപോലെ ഇഷ്ടപ്പെടും. പോരാത്തതിന് എല്ലാ റൂമുകളുടെയും ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ കടലാണ്. അവിടെ നിന്ന് മീൻ പിടിക്കാം, കാറ്റ് ആസ്വദിക്കാം, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് അവിടെ നിന്ന് ചെയ്യാം. നമ്മളെടുത്തത് യെല്ലോ റൂം ആയിരുന്നു കേട്ടോ. ഭയങ്കര സ്പേഷ്യസ് ആണ് റൂമുകൾ. ക്രിയേറ്റീവായിട്ട് ഓരോ റൂമുകൾ ചെയ്തിരിക്കുന്ന ഡ്രോയിങ്സ് ആണെങ്കിലും എല്ലാം തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമുകൾ ഭയങ്കര സ്പേഷ്യസ് ആണ്. ഓടി നടന്ന് കുളിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ദാ ഈ റൂമിൽ നിന്ന് എന്തുമാത്രം അടുത്താണ് കടലെന്ന് ഇത് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ കിടിലമാണ്. സൺസെറ്റ് കാണാൻ അടിപൊളിയാണ്. വൈകുന്നേരം ഇവിടെ നിന്ന് ചായ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ വേറെ ലെവല് മൂഡാണ്. എല്ലാ റൂമുകളും എ സി ആണ്. അതുപോലെ തന്നെ നോൺ എ സി റൂമായിട്ട് പർപ്പിൾ റൂമും ഓറഞ്ച് റൂമും അവൈലബിൾ ആണ്. അപ്പോൾ ഈ റിസോർട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ചെറായിലെ Uday sea green beach resorts.